ഒന്ന് തൃശ്ശൂരിലേക്ക് പോകാം. ജെയ്സൺ ചാമ്പുളപ്പിൽ വഴി നിറയെ കുളമായി കിടക്കുന്ന ഒരുപാട് ഇടങ്ങൾ നമ്മൾ കാട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു മുൻകരുതൽ എന്ന നിലയിൽ നിരത്തിൽ ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കാൻ ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് നമ്മുടെ ടീം ഇറങ്ങി റോഡുകൾ പരിശോധിക്കുന്നത്. തൃശ്ശൂരിൽ എവിടെയൊക്കെയാണ് കൂടുതൽ സൂക്ഷിച്ചു പോകേണ്ട അപകട സാധ്യതയുള്ള വഴികളുള്ളത്?
സുജയ പാർവതി, ഞാനിപ്പോൾ നിൽക്കുന്നത് പുതുക്കാട് ജംഗ്ഷനാണ്. ഈ പുതുക്കാട് ജംഗ്ഷൻ എന്ന് പറയുന്നത് എറണാകുളം അതുപോലെ തന്നെ തൃശ്ശൂർ ദേശീയപാതയിലെ ഒരു മരണ മുനമ്പാണ്. ഇതുവരെയായി 18 പേർ ഇവിടെ മരിച്ചു കഴിഞ്ഞ് 18 പേരുടെ ജീവനെടുത്ത ഒരു സ്ഥലം എന്നതാണ്. ഇത്രയധികം ആളുകൾ ഒരു പോയിന്റിൽ മരിക്കുക എന്നത് മറ്റ് സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അത്രയേറെ വലിയ പ്രശ്നങ്ങൾ, വാഹന ഗതാഗതവുമായി ബന്ധപ്പെട്ട സിഗ്നൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ മരിക്കുന്ന ഒരു സാഹചര്യം, പല വഴികളും പല ചെറിയ വഴികളും വന്നു ചേരുന്ന ഒരു ജംഗ്ഷനാണ്. ഇവിടെ ഒന്നും നേരത്തെ അക്ബർ പറഞ്ഞതുപോലെ തന്നെ, അക്ബർ അലി പറഞ്ഞതുപോലെ തന്നെ യാതൊരു രീതിയിലുള്ള നിയന്ത്രണങ്ങളുമില്ല. ഇത്തരത്തിൽ ഈ പരിസരം വലിയൊരു മരണ മുനമ്പായി മാറിക്കഴിഞ്ഞ് എത്ര പേര് ഇതിനകം മരിച്ചിട്ടുണ്ടാവും?
ഒരു 10-18 ആളോളം മറ്റുണ്ടാവും.
എന്താണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം?
ഇവിടുത്തെ മെയിൻ സർവീസ് റോഡില്ല. പിന്നെ മെയിൻ സർവീസ് റോഡിനാണ് ഇതിൻ്റെ പ്രാധാന്യം കാണിക്കുന്നത്.
നിങ്ങളിത് സ്ഥിരം കാണുന്നതാണ് ഈ മരണം?
അതെ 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 അതെ.
എന്താ യഥാർത്ഥ പ്രശ്നം എന്താ ഇവിടുത്തെ?
പ്രശ്നം ബ്ലോക്ക് തന്നെ, സിഗ്നൽ സിസ്റ്റം മാറ്റം, ടൈമിങ്. പിന്നെ അതേ ബ്ലോക്ക് വരുമ്പോൾ അവിടെ സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിന് ഇപ്പോൾ ആൾക്കാർ കൂടി കണ്ടോ, സ്കൂൾ വിട്ട സമയത്ത് കണ്ടമാനം.
അപ്പൊ ഇപ്പോ സുജയ, നമുക്കിപ്പോ നോക്കിയാൽ കാണാം വാഹനങ്ങൾ ഒരു നിയന്ത്രണമില്ല. ഒരു ഓട്ടോ അങ്ങോട്ട് തിരിയുന്നു, മറ്റ് സ്കൂട്ടറുകൾ ഇങ്ങോട്ട് തിരിയുന്നു, ആരും നിയന്ത്രിക്കാനില്ല, ഒരു പോലീസ് പോലുമില്ല. 18 പേർ മരിച്ചു വീണ ഒരു സ്ഥലം, നിരവധി പേർക്ക് അപകടം സംഭവിച്ച സ്ഥലം.
38 പേരെ മരിച്ചത് ഇവിടെ. നാലുവരി പാത വന്നതിന് ശേഷം 38 പേരെ ഇവിടെ മരിച്ചത്.
എന്താ ഇപ്പൊ നിങ്ങൾ ഈ ആളുകളടുത്ത് ഇത് പറയുന്നില്ലേ? ദേശീയപാത അതോറിറ്റിന്റെ ഭരണ
അതിന് അവർ ആരെങ്കിലും ഒരാൾ മരിച്ചാൽ അപ്പോൾ ആരെങ്കിലും വന്ന് തെക്കി തിരക്ക് കൂട്ടും. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. ഇവിടെ ഫ്ലൈ ഓവർ വരണം. ഫ്ലൈ ഓവർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആക്സിഡൻറ്റ് കുറയും. ഇവിടുത്തെ സിഗ്നൽ സിസ്റ്റം ശരിയല്ല. അവിടെ നിന്ന് കടക്കാനുള്ള സിഗ്നല്, ആ സിഗ്നൽ കടന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോഴേക്കും പകുതി ആകുമ്പോഴേക്കും ഇവിടെ കട്ടാവും. ഇവിടെ വൺ വേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ അങ്ങോട്ട് ഒരാൾക്ക് കടക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഇത് ഇതിന് വേലി വെച്ച് കെട്ടണം.
സുജയ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്രയേറെ ഒരു മരണം നടന്ന പോയിന്റ് സംസ്ഥാനത്തെ ഒരു ദേശീയപാതയിൽ ഉണ്ടാകില്ല. അത്രയേറെ മരണം. ഇപ്പോൾ ഒരു ചേട്ടൻ പറയുന്നത് 38 പേര് മരിച്ചു, പക്ഷെ 18 പേരുടെ കണക്ക് നമുക്ക് വ്യക്തമായി അറിയാം. നിരവധി പേർക്ക് അപകടം പറ്റി. വാഹന അപകടം സ്ഥിരമാണ് ഇവിടെ. നമുക്ക് ഒരു നിയന്ത്രണമില്ലാതെ വാഹനങ്ങൾ വരുമ്പോൾ നമുക്ക് ഭയപ്പെടുത്തുന്ന രീതിയിലാണ് സിഗ്നൽ പോലും നോക്കാതെ വാഹനം ഓടിച്ചു പോകുന്നുണ്ട്.
എങ്ങനെ ഇതുവഴി കടന്നു പോകുമെന്ന് തോന്നിപ്പോകുന്ന ഇടമാണ് ജെയ്സൺ കാട്ടിത്തന്നത്.
നിരവധി ചെറിയ ചെറിയ വഴികൾ.
ഇതുവഴിയൊക്കെ പോകുന്നവർ സൂക്ഷിക്കുക.